Samastha യുമായി ബന്ധപ്പെട്ട് അതിലെ വിഭാഗ വിഭാഗീയത പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ചർച്ചകൾ നടക്കാനിരിക്കെ നിർണായക ഒരു നീക്കവുമായി സമസ്തയിലെ ലീഗ് അനുകൂലികൾ
അവർ പാണക്കാട് എത്തുകയാണ്. Samastha Malappuram ജില്ലാ സെക്രട്ടറി പുത്തനഴി മൊയ്തീൻ ഫൈസി, അബ്ദുസമദ് പൂക്കോട്ടൂർ, സലീം എടക്കര ഉൾപ്പെടെയുള്ള നേതാക്കളാണ് പാണക്കാട് എത്തിയിരിക്കുന്നത്. അതേസമയം ഇന്നത്തെ യോഗത്തിൽ ലീഗ് വിരുദ്ധ പക്ഷം പങ്കെടുക്കില്ല എന്ന നിലപാടും എടുത്തു കഴിഞ്ഞു.
പങ്കെടുക്കില്ല. അരുൺ അമർനാഥ് വിവരങ്ങളുമായിട്ട്. അരുൺ, നേരത്തെ ഈ വിഷയത്തിൽ തങ്ങളുടെ പ്രതികരണം കേട്ടിരുന്നു. അതായത് യോഗത്തിന് എത്താത്തവർ അത് അല്ലേ നേതൃത്വത്തിനെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ് എതിരായ നിലപാട് എന്നാണ്. അപ്പോൾ ഒരു സമവായത്തിന് ശ്രമിച്ചിട്ടും ആ അതിനുപോലും സമവായത്തിലെത്താൻ കഴിയുന്നില്ലല്ലേ?
അതെ, ദിവീഷ് പറഞ്ഞ പോലെ തന്നെ സമവായ ചർച്ചയിലും സമവായമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ലീഗ് അനുകൂലികളായിട്ടുള്ള നേതാക്കൾ, സമസ്തയുടെ നേതാക്കൾ പാണക്കാട് എത്തുന്നു, ചടുല നീക്കങ്ങൾ നടത്തുന്നു. അപ്പോൾ തന്നെയാണ് ഈ ലീഗ് വിരുദ്ധ Samastha വിഭാഗത്തിന്റെ നിലപാട് വരുന്നത്, യോഗത്തിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളത്. തുടർന്ന് SadiqAli Thangal തന്നെ അതിൽ പ്രതികരിക്കുകയാണ്. അത്തരത്തിൽ ഉള്ള ഒരു നിലപാട് സ്വീകരിച്ചതായി അറിവില്ല, പക്ഷേ അങ്ങനെയാണെങ്കിൽ അത് ധിക്കാരപരമായിരിക്കുമെന്ന് ലീഗ് ലീഗിന്റെ നിലപാട് അവിടെ വ്യക്തമായി പറഞ്ഞു വെക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സമീപകാലത്ത് ഏറ്റവും പാരമ്യത്തിലേക്ക് ഈ സമസ്തയ്ക്കുള്ളിലെ വിഭാഗീയതയും ലീഗുമായി ബന്ധപ്പെട്ട ഭിന്നതയും എത്തുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമായി തന്നെ ഈ ഒരു സംഭവ വികാസത്തെ കാണേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ ലീഗ് തന്നെ ഇടപെടുന്നതാണ് ഈ ലീഗ് വിരുദ്ധരുടെയും പ്രശ്നം എന്നുള്ളത് തന്നെയാണ്. കാരണം സമസ്തയിലെ ഭിന്നത പരിഹരിക്കേണ്ടത് സമസ്തയുടെ നേതൃത്വമാണ്. ജിഫ്രി മുത്തുക്കോയ തങ്ങളും ഉൾപ്പെടെ അടങ്ങുന്ന നേതൃത്വമാണ് ഇത് ഇത് പരിഹരിക്കേണ്ടത് എന്നുള്ളതാണ് ഈ ലീഗ് വിരുദ്ധ വിഭാഗത്തിന്റെ ആവശ്യം എന്നുള്ളത്. അത് അവിടെ തന്നെ ലീഗിന്റെ ഇടപെടൽ വരുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇവർ മാറി നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാവുന്ന കാര്യം. അങ്ങനെയെങ്കിൽ ലീഗ് അനുകൂലികളുടെ നിലപാട് ഇതുമായി ബന്ധപ്പെട്ട് എന്താണ്? ഉടനെ തന്നെ അവർ ചർച്ച പാണക്കാട് എത്തി തന്നെ ചർച്ച നടത്തുമ്പോൾ അത് വ്യക്തമാണ്. ലീഗുമായി സഹകരിച്ചുള്ള മുന്നോട്ട് പോകുന്ന ആ ഒരു സ്ഥിതിഗതി തന്നെ തുടരുക എന്നുള്ളത് തന്നെയാണ് അവർ അവിടെ വ്യക്തമാക്കി അവരുടെ നിലപാട് അവർ പറഞ്ഞു വെക്കുന്നുമുണ്ട്. എന്തായാലും പ്രധാനപ്പെട്ട കാര്യം, മൂന്ന് മണിക്ക് നടക്കുന്ന ചർച്ചയിൽ ഇവരെത്തിയില്ലെങ്കിൽ ഇനി ലീഗും Samastha നേതൃത്വവും എന്താണ് തീരുമാനിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. എന്തായിരിക്കും ഈ വിഭാഗീയതയുടെ ഒരു ഫൈനൽ റിസൾട്ട് എന്നുള്ള കാര്യത്തിലേക്കൊക്കെ ലീഡ് ചെയ്യുന്ന കാര്യമായിരിക്കും എന്തായാലും മൂന്ന് മണിക്ക് നമുക്കറിയാൻ പോകുന്നത്. അത് അത്തരത്തിൽ നിർണായകമായ ഒരു ചർച്ച തന്നെയാണ് ഇന്ന് Malappuram ത്ത് നടക്കുന്നത്. ദിവീഷ്.
ശരി, എന്തായാലും വൈകിട്ട് വരെ കാത്തിരിക്കാം. സമവായമാണോ അതോ വീണ്ടും ഭിന്നസ്വരങ്ങളാണോ എന്ന്.